മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഫിസിക്കൽ മെഡിസിൻ വിഭാഗത്തിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വളാഞ്ചേരി നടക്കാവിൽ ഡോക്ടർ സാലിക് മുഹമ്മദിന്റെ ഭാര്യയും കൽപ്പകഞ്ചേരി മാമ്പ്ര ചെങ്ങണക്കാട്ടിൽ കുഞ്ഞിപ്പോക്കറുടെ മകളുമായ മുപ്പത്തഞ്ച് വയസ്സുള്ള ഡോക്ടർ ഫർസീനയെയാണ് താമസിക്കുന്ന ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം ഇന്നലെ വൈകിട്ട് നാല് മുപ്പതോടെയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തെത്തിയ ഡോക്ടർ ആത്മഹത്യാ സന്ദേശം വാട്സപ്പിൽ പോസ്റ്റ് ചെയ്തു. ഉടൻ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിനെയും എച്ച് ഒ ഡിയെയും വിവരമറിയിച്ചു. തുടർന്ന് എച്ച് ഒ ഡിയുടെ നിർദ്ദേശപ്രകാരം വകുപ്പിലെ ഓർത്തോഡിസ്റ്റ് മറ്റൊരു ജീവനക്കാരനെയും കൂട്ടി ഡോക്ടറുടെ താമസ സ്ഥലത്തെത്തി അവർക്കൊപ്പം മെഡിക്കൽ കോളേജിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വരാമെന്ന് പറഞ്ഞ് ഡോക്ടർ വാതിൽ അകത്ത് നിന്ന് പൂട്ടി ഫാനിന്റെ ഹുക്കിൽ തുണിയിൽ തൂങ്ങുകയായിരുന്നു. മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി വാതിൽ പൊളിച്ച് അകത്തു കടന്ന് ഉടൻ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഡോക്ടർ ഫർസീന വിഷം കഴിച്ചതായും സൂചനയുണ്ട്. രണ്ട് മാസം മുമ്പാണ് ഡോക്ടർ ഫർസീന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മഞ്ചേരിയിലെത്തിയത്. രണ്ട് കുട്ടികളുടെ മാതാവാണ്. News ninety nine Tirur.